12,500 രൂപയാണ് ഈ റമദാനിൽ ജുബൈർ പോളണ്ട് നമുക്ക് അയച്ചു തന്നത്. അദ്ദേഹം അയച്ചു തന്ന 12,500 രൂപ കൊണ്ട് 50 വീടുകളിലേക്ക് 5 കിലോ അരി വീതം നൽകാൻ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി മൊത്തം ചെലവായത് 12,500 രൂപ തന്നെയാണ്. ഒരു വീട്ടിലേക്ക് 5 കിലോ അരി നൽകുന്നതിന് 250 രൂപയാണ് നമുക്കിവിടെ ചിലവാകുന്നത്. അത് അരി വാങ്ങിക്കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് കൊടുക്കുന്നതടക്കമുള്ള എല്ലാ ചെലവുകളും അതിൽ ഉൾപ്പെടും. തീർച്ചയായിട്ടും സുബൈർ പോളണ്ടിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ ഒരു അന്നദാനത്തിന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് കുടുംബങ്ങളുണ്ട് ഇവിടെ, പട്ടിണിയായ അഭയാർത്ഥി കുടുംബങ്ങളുണ്ട്. അതിൽ ജോലിക്ക് പോകാൻ ആളില്ലാത്ത, ആണുങ്ങളില്ലാത്ത, അല്ലെങ്കിൽ വൃദ്ധരായ ആളുകളുള്ള വീടുകളിലേക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. തീർച്ചയായും ഏറ്റവും അർഹരായ ആളുകളെ തേടിപ്പിടിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ അവരുടെ വീടുകളിൽ ചെന്ന് ടോക്കൺ കൊടുത്ത് ആ ടോക്കൺ കൊണ്ടുവരുമ്പോഴാണ് നമ്മളിത് കൊടുക്കുന്നത്. ചില ആളുകൾ രണ്ട് പ്രാവശ്യമൊക്കെ വരുന്നത് കാണാം. അതെന്താണെന്ന് വെച്ചാൽ തൊട്ടടുത്ത വീട്ടിലെ വയസ്സായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വരാൻ പറ്റാത്തതുണ്ടെങ്കിൽ മാത്രമാണ് അവരുടെ ടോക്കണും കൊണ്ട് ഒരേ ആൾ തന്നെ വരുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കരുതും ഒരാൾ തന്നെ രണ്ട് പ്രാവശ്യം വരുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ് അവർക്ക് മാത്രം ഒരാൾക്ക് മാത്രം രണ്ടെണ്ണം കൊടുത്തതെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചേക്കാം. അതുകൊണ്ട് അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ചില വീടുകളിൽ കുട്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുട്ടികളെ പറഞ്ഞയക്കരുത്, കാരണം 5 കിലോ അരി കുട്ടികൾ കൊണ്ടുപോകുമ്പോൾ അത് എവിടെയെങ്കിലും താഴ്ത്തിട്ട് അരി പോകും. അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാതെ വലിയവർക്ക് തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ ചില വീട്ടിൽ നിന്ന് കുട്ടികൾ വരുമ്പോൾ അവരുടെ അരി വാങ്ങിക്കൊടുക്കാൻ ആരെങ്കിലുമൊക്കെ അവരെ സഹായിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇവരാരെങ്കിലും ഈ അരി കൊണ്ടുപോയി കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ പരസ്പരം സഹകരണമുള്ള ഒരു വലിയൊരു ഗ്രൂപ്പ്. ഏകദേശം ഇവിടെ ഒരു വീടുകൾ എണ്ണുകയാണെങ്കിൽ 5000 വീടുകളെങ്കിലും ഇപ്പോൾ ഉണ്ട്. അതിൽ കുറേ പേരൊക്കെ സ്വന്തം ജോലി ചെയ്ത് ജീവിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ജോലി ചെയ്യാൻ അവസരം കിട്ടിയിട്ടുള്ള ആളുകളാണ്. പക്ഷെ കുറേ പേർക്കൊന്നും ഇതുവരെ ജോലിയൊന്നും ശരിയായിട്ടില്ല. എന്തെങ്കിലും ഒരു ജോലി ചെയ്യാന്ന് വെച്ചാൽ ഇവർക്ക് ലൈസൻസോ അല്ലെങ്കിൽ ഇവർക്ക് മറ്റുള്ള കാര്യങ്ങളോ ID കാർഡോ ഒന്നുമില്ല ഇവരെ. ഇവരങ്ങനെ അവരെ സ്വന്തം നാട്ടിൽ യുദ്ധം വന്നപ്പോൾ എങ്ങോട്ടൊന്നില്ലാതെ ഓടി, അങ്ങനെ ഓടി ഓടി അതിർത്തികൾ ഏതൊക്കെ അതിർത്തികളാണ് കടന്നു പോകുന്നതെന്നൊന്നും അറിയാതെ കുറേ പേര് ഇന്ത്യയിലെത്തി. ഇന്ത്യയിലെത്തിയതിൽ കുറേ പേര് ഡൽഹിയിലുണ്ട്, കുറേ പേര് UP-യിലുണ്ട്, കുറേ പേര് ബാംഗ്ലൂരുണ്ട്, അതുപോലെ കൽക്കട്ടയിലുണ്ട്, കുറേ പേര് ഹൈദരാബാദിലുണ്ട്. കേരളത്തിലും ഉണ്ടോയെന്നറിയില്ല. ഇവിടെ വന്ന് ഇവരുടെ സ്ഥിതി കണ്ടപ്പോൾ ഇവരെ സഹായിക്കാതെ പോകാൻ കഴിയാത്ത അവസ്ഥയിലായി. എന്തായാലും ഇവരെ സഹായിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും സർവശക്തനായ നാഥന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. ഇതുപോലുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുകയും അതുപോലെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്താൽ ഇവർക്ക് കൂടുതൽ അന്നം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ആർക്ക് എവിടെ എപ്പോൾ അന്നദാനം ഇതുപോലെയൊക്കെ നടത്തണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് അറിയിച്ചാൽ അതുപോലെ ചെയ്യാനും നമുക്ക് സാധിക്കും. ഇനി ഒരു ദിവസം കാശ്മീരിലൊന്ന് പോകണം. ഇപ്പോൾ കാശ്മീരിലെ പ്രശ്നങ്ങൾ കാരണമാണ് അങ്ങോട്ട് പോകാത്തത്. നമ്മൾ മുൻപ് കാശ്മീരിൽ പോയിരുന്നു. എന്തായാലും എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്നവർക്കും ഇതിനുവേണ്ടി സഹായിച്ചവർക്കും എല്ലാവർക്കും സർവശക്തന്റെ അനുഗ്രഹം എപ്പോഴും എപ്പോഴും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു.